നമസ്കാരം. രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് തൊട്ടു പിന്നാലെ himachal പ്രദേശിലെ Congress ഭരണകൂടവും Congress പാർട്ടിയും കടുത്ത പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് himachal പ്രദേശിലെ Congress ഇന്റെ മുഖ്യമന്ത്രി രാജിവെക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തന്നെ താൻ രാജിവെച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് himachal മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന് രംഗത്ത് വരേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് സംസ്ഥാനത്തുണ്ടായ നാടകീയതകൾക്കിടയിലാണ് സുഖു രാജിവെച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആദ്യം ദേശീയ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ രാജിവെക്കില്ല, ഞാൻ പോരാളിയാണ്, പോരാട്ടം തുടരും, കാലാവധി തികയ്ക്കും തന്റെ സർക്കാർ എന്നാണ് രാജിവാർത്ത തള്ളിക്കൊണ്ട് സുഖു പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ സുഖുവിനെ രാജിവെപ്പിക്കാൻ തന്നെയാണ് പാർട്ടി നീക്കം എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ Congress ഇന്റെ ആറ് എം എൽ എമാരെയും രണ്ട് സ്വതന്ത്രരെയും മറുകണ്ഠം ചാടിച്ച് BJP ക്ക് തിരിച്ചടിയാക്കിക്കൊണ്ട് പതിനഞ്ച് എം എൽ എമാരെ സ്പീക്കർ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നിയമസഭാ വിശ്വാസ വോട്ടെടുപ്പ് വേണമെന്ന് BJP ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നും സുപ്രധാന നടപടി ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വോട്ടെടുപ്പിനിടെ നിയമസഭയിൽ പ്രതിപക്ഷം വലിയ ബഹളം ഉണ്ടാക്കിയിരുന്നു. ഇതിന്റെ പേരിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് വിവരം. ഇരുപത്തിയഞ്ച് എം എൽ എമാരാണ് himachal പ്രദേശിൽ പ്രതിപക്ഷമായ BJP ക്കുള്ളത്. പതിനാല് പേരെ സസ്പെൻഡ് ചെയ്തതിലൂടെ BJP യുടെ അംഗബലം പത്തിലേക്ക് ഇപ്പോൾ ചുരുങ്ങിയിട്ടുമുണ്ട്. എന്തായാലും പി സി സി അധ്യക്ഷയും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ ഭാര്യയുമായ പ്രതിഭ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള അതിനാടകീയതകളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് Congress അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ പ്രതിഭ സിംഗ് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും ഹൈക്കമാൻഡ് സുഖുവിനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ കണ്ട നാടകീയതകളൊക്കെയും ഇപ്പോൾ himachal പ്രദേശിൽ അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും himachal പ്രദേശിൽ ട്വിസ്റ്റ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അടിച്ചും തിരിച്ചടിച്ചും രണ്ട് പാർട്ടികളും മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അന്തിമ വിജയം Congress ഇനായിരിക്കുമോ BJP ക്കായിരിക്കുമോ എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ. News desk news India Malayalam.